അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് L D F Muvattupuzha municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. C P I M area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തന കുറ്റമാരോപിച്ച് അറസ്റ്റ് ചെയ്ത് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് L D F Muvattupuzha municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. muvattupuzha പി ഒ ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ ജ്വാല തെളിയിക്കലും യോഗവും C P I M area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്ന ഘട്ടത്തിൽ ബി ജെ പി പ്രഖ്യാപിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ഞങ്ങൾ മാറ്റം വരുത്തും, ഇന്ത്യയുടെ ഭരണഘടനയ ശരിയായ ഭരണഘടനയല്ല എന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഭരണാധികാരികൾ പ്രഖ്യാപിക്കുകയാണ്. ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് മാറ്റം വരുത്തണം, ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്നുള്ള ചില അജണ്ടകൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്ത് ഭരിക്കുന്നത്. എന്താ ഇവർ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മാറ്റം വരുത്തണമെന്ന് പറയുന്നത്? കാരണം ഇന്ത്യയുടെ ഭരണഘടന ഒരു മതനിരപേക്ഷ ഭരണഘടനയാണ്. ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനം എഴുതി ചേർക്കപ്പെട്ടത് മതനിരപേക്ഷതയിൽ ഊന്നിക്കൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനം എഴുതി ചേർക്കപ്പെട്ടത്.
ടി കെ അലിക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളായ ജോളി പൊട്ടയ്ക്കൽ, you are Babu, K A Nawaz, Saji George, K G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.